ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ വീണ്ടും എത്തി എൻ്റെ സ്വന്തം ചാനലാ chakku and കുഞ്ഞൂസുമായിട്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, പള്ളിയിലൊക്കെ പോയിട്ട് നേരെ തേക്കയിലേക്ക് വിട്ടു. അപ്പോൾ തേക്കെ ചെന്നപ്പോഴവിടെ ഇതെവിടെ ഇതെവിടെയാണെന്നറിയോ? ബഫല്ലോ റോഡിലുള്ള നമ്മുടെ ഫാഷൻ പാലസ് എന്ന കടയാണിത്. അപ്പം ഞാൻ സാധനം മേടിക്കാൻ കാർത്തികയിലാണ് പോയത്. കാർത്തികയിൽ പോയി സാധനം മേടിച്ചിറങ്ങിയപ്പോഴാണ് ചിന്തിച്ചത് അവിടെ ഈ ഫാഷൻ പാലസിൽ വിലക്കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ അവിടെ നിന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് കരുതി. അവിടെ ചെന്നപ്പോൾ അവർ അവരോട് ചോദിച്ചു, ഒന്ന് വീഡിയോ പിടിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഓക്കെ ചേച്ചി, ചേച്ചി വീഡിയോ പിടിച്ചോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ധൈര്യമായിട്ട് അങ്ങോട്ട് വീഡിയോ പിടിച്ചു. ഓഹ്, കടയിൽ കിടക്കുന്ന സാധനങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ആ പാടെ കൺഫ്യൂഷൻ, ഏത് വാങ്ങിക്കണം ഏത് വാങ്ങിക്കണം. ഞാൻ ചെന്നത് തുണി നോക്കാനാണ്. ആർക്ക് തുണി നോക്കാനാണെന്നും എന്താ ഞാൻ വാങ്ങിയതെന്നും അവസാനം കാണിക്കാം. പക്ഷേ അവിടുത്തെ അടയാഭരണങ്ങളൊക്കെ കണ്ടപ്പോഴത്തേന് ഈ അടയാഭരണങ്ങളൊന്നും സ്വർണ്ണമല്ലെന്ന് കണ്ടപ്പോൾ മനസ്സിലായോ, കമ്മലൊക്കെ കിടക്കുന്നുണ്ടല്ലോ, സൂപ്പർ സൂപ്പർ കമ്മൽ. പക്ഷേ അടുക്കാൻ വയ്യ കേട്ടോ, ഭയങ്കരമായ വില. പക്ഷേ ഞാൻ നോക്കിയത് എന്താണെന്നറിയോ, നല്ല വള അവിടെ ഡിസ്കൗണ്ട് സെയിൽ കൊടുക്കുന്നുണ്ട്. വളയാണ് നോക്കിയത്. വള കണ്ടപ്പോൾ എൻ്റെ ദൈവമേ, തരാതരം വള കിടക്കുന്നു. വലിയ വളകളുണ്ട്, ചെറിയ വളയുണ്ട്, തരാതരം വള. പിന്നെ ഈ വളയ്ക്കൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സിംഗപ്പൂരിലെ ഈ വളകൾക്കൊരു പ്രത്യേകത, രണ്ട് വർഷം മൂന്ന് വർഷം നമ്മുടെ കൈ കിടന്നാലും വെളുക്കത്തില്ല കേട്ടോ. ആരും പറയത്തില്ല സ്വർണ്ണമല്ലെന്നൊന്നും ആരും പറയത്തില്ല. അവരോട് വീണ്ടും വീണ്ടും നമ്മൾ ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരും, സ്വർണ്ണമല്ല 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 എന്ന്. എന്നാലേ അവരത് മനസ്സിലാക്കൂ. കാരണം അതിൻ്റെ അത് വെളുക്കത്തൊന്നുമില്ല, നമ്മുടെ കേരളത്തിലെ സ്വർണ്ണം പോലെ ഒന്നുമല്ല, കേരളത്തിലെ സ്വർണ്ണമല്ല, കേരളത്തിലെ ഗോൾഡ് കവറിങ് പോലെയല്ല എന്നർത്ഥം, മനസ്സിലായോ? അപ്പോൾ എന്തായാലും സംഭവം ഞാൻ എനിക്ക് വീഡിയോ പിടിക്കാൻ പെർമിഷൻ തന്ന അവരിപ്പോൾ വിചാരിച്ചാണ് ഇത് കൊടുക്കണ്ടായിരുന്നു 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 ചിന്തിക്കുന്നുണ്ടാകും. കാരണം ഞാൻ ദാ തകർത്തങ്ങ് വീഡിയോ പിടിച്ച കട മൊത്തം അങ്ങ് വീഡിയോ പിടിച്ചു. വീഡിയോ പിടിച്ചു അവസാനം ഒരു വളയും മേടിച്ചു, വേറെ രണ്ട് ഉടുപ്പും വാങ്ങിച്ചു. പക്ഷേ ആ ഉടുപ്പാർക്കാന്നും എന്താ ഞാൻ വാങ്ങിച്ച സാധനം എന്ന് അവസാനം കാണിക്കാം നിങ്ങളെ, അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ കട മൊത്തം ഞാൻ തകർത്ത് പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് അപ്പോഴത്തേനും അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ചേക്കുന്നുണ്ട്. ഉള്ളി വളയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുണ്ട്, തുണിക്കുമുണ്ട്. കുറേ നല്ല നല്ല ടോപ്പുണ്ടായിരുന്നു. ഇതാ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു ദിവസം പോയപ്പോഴത്തേക്കും ഞാനൊരു അഞ്ച് ടോപ്പ് പിടിച്ചാൽ നിങ്ങളെ ഞാൻ സത്യം പറഞ്ഞാൽ പരിചയപ്പെടുത്താൻ മനസ്സിലായി. ഇതാണ് കടൽ ചെക്കൻ. കടൽ ചെക്കൻ അവിടെ നിന്ന് തപ്പുന്നുണ്ടോണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അവന് എന്തപ്പം ഈ ഫോണിൽ തിരക്കുന്നത്. തിരക്കുന്ന എൻ്റെ ചാനലായിട്ടാ. എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞു കൊടുത്തിട്ട് ആളുടെ നിന്ന് തപ്പുക. ചേച്ചിയുടെ ചാ അക്കാ തമിഴനാ അക്കാ അക്കാടെ ചാനൽ എന്ത് പേരെന്നാ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയാവുന്നത് തമിഴ് ഞാൻ പറഞ്ഞു കൊടുത്ത്, അണേ കൊഞ്ചം വെയിറ്റ് ചെയ്യ് ഞാൻ പറഞ്ഞു തരാം സ്പെല്ലിങ്ങൊക്കെ പറഞ്ഞു കൊടുത്ത് chakku and kunju vlog പറഞ്ഞിട്ട് അതിന് മനസ്സിലാവുന്നില്ല. അവസാനം ഞാൻ അണേ വെയിറ്റ് ചെയ്യേ എന്നൊക്കെ പറഞ്ഞാൽ എന്നെക്കാട്ടി ചെറിയ ചെക്കനാട്ടോ, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ സ്പെല്ലിങ്ങൊക്കെ പറഞ്ഞു കൊടുത്ത് കൊച്ചവിടെ നിന്ന് ആപ്പാടെ തപ്പുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട് കിട്ടിയോ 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 എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയും ഇല്ല കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയും. അങ്ങനെ അവിടെ നിന്ന് കടയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് ഓർക്കുന്നത് എൻ്റെ നാളെ രാവിലെ ചായ ഇടാൻ പാലുമില്ല, എൻ്റെ പപ്പൂസിന് പാൽപ്പൊടിയില്ലെന്ന്. എങ്കിൽ പിന്നെ നേരെ അവിടെ നിന്ന് ട്രോളിയും തൂക്കിയെടുത്ത് ഓടി നേരെ നമ്മുടെ പ്രൈമിലെത്തി.
പ്രൈമിലെത്തി ഈ സാധനമൊക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ചു വരുന്ന വഴിയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ അടുത്ത പർച്ചേസിങ്ങുമായി. അപ്പോൾ കാർത്തികന്ന് വാങ്ങിച്ച ആ സാധനമൊന്നും നിങ്ങളെ കാണിച്ചില്ല. ആദ്യം കാർത്തിക പോയത് എന്താ മേടിക്കുന്നത്? ഉഴുതുകാല മേടിക്കാൻ പോയി. ഉഴുതുകാല എന്താണെന്ന് മനസ്സിലായല്ലോ, നമ്മുടെ ഇഡലി, ഇഡലിക്ക് ചേർക്കുന്ന ഉഴുന്നേ, അത് തീർന്നു പോയിട്ട് അത് മേടിക്കാൻ പോയതാണ്. അത് മേടിക്കാൻ പോയാൽ ഞാനിപ്പോൾ ഒരു കട കഴിഞ്ഞ് രണ്ട് കട കഴിഞ്ഞപ്പോൾ ദേ പ്രൈമിലെത്തി. പ്രൈമിലെത്തി പ്രൈമിൽ നിന്ന് സാധനം മേടിച്ച് ഞാൻ ദേ വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ പ്രൈമിൽ നിന്ന് മേടിച്ചു വന്ന സാധനം സാധനത്തെ മുഴുവൻ കൊണ്ട് നമ്മുടെ ഫ്രിഡ്ജിൽ ഡംപ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. കളയാനല്ല കേട്ടോ, സൂക്ഷിക്കാൻ. ഡംപ് ചെയ്യാനെന്ന് കേട്ടിട്ട് നിങ്ങളെ കളയാനെന്ന് വിചാരിക്കല്ലേ. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ പാലെല്ലാം കൂടെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് വേറെ എന്തെങ്കിലും കാര്യത്തിനാണ്. ഉള്ളി ചായ കുടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. എന്തായത് ഞാൻ ചായ കുടിക്കുമെന്ന് വിചാരിക്കല്ലേ, ഞാൻ ചായ കുടിക്കാറുമില്ല. പക്ഷേ ഇവിടുത്തെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ചായ കുടിക്കും. അതുകൊണ്ടാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു അപ്പൂസ് കുടിക്കില്ല കേട്ടോ. ഞങ്ങളുടെ മോൾക്കുട്ടൻ മോൾക്കുട്ടൻ ചായ കുടിക്കില്ല. ചായ നമ്മളൊരു ഗ്ലാസ് നിറയെ ചൂട് ചായ കൊണ്ട് കൊടുത്താൽ കുറേ റിസ്ക്കും കൊണ്ട് കൊടുത്താൽ അവിടെ നിന്ന് കുറേ റിസ്ക്കും തിന്നോളും. ചായയുടെ ആ മുക്കുന്നത് മാത്രമല്ല, ചായ കുടിക്കുകയും ചെയ്തില്ല. അപ്പം പാല് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അങ്ങനെ അതിൻ്റെ കൂടെ ഉടിയൻ പയർ മേടിച്ചു. നാളെ രാവിലെ എന്തെങ്കിലും മെഴുക്കുരട്ടണ്ടേ, അപ്പോൾ ഉടിയൻ പയർ മേടിച്ചു. രണ്ടും വെച്ച്. ഇനിയിപ്പം ഫ്രിഡ്ജ് അടച്ചിട്ടില്ലെങ്കിൽ ഫ്രിഡ്ജ് എന്ത് ചെയ്യണം? കിയോ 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 എന്ന് കിടന്നില്ല. കോഴിക്കുഞ്ഞ് നിലവിളിക്കുന്ന പോലെ നിലവിളിച്ചിട്ട് മുകളിൽ ഇരിക്കുന്നവരെ താഴെ ഇറങ്ങി വരെ ഫ്രിഡ്ജ് തുറന്ന് കിടക്കുന്നു, ഫ്രിഡ്ജ് തുറന്ന് കിടക്കുന്നു. അതുകൊണ്ട് എളുപ്പം ഫ്രിഡ്ജിനെ അടച്ചങ്ങ് പൂട്ടി വെച്ച് നമ്മൾ. അപ്പോഴാണ് ഓർത്തത് ഏ അവിടെ കഥ തുറന്ന് കൊടുക്കുന്നു. ഓടിപ്പോയി കഥ അടച്ചിട്ടു. കാരണം ഈ കഥ തുറന്ന് കിടന്ന വല്ല ക്ഷുദ്രജീവികളും കയറി പെരയ്ക്കകത്തോട്ട് വന്നാൽ അതാണല്ലോ ഏറ്റവും പേടിക്കേണ്ടത്. അപ്പോൾ ഏകദേശം സാധനങ്ങളെല്ലാം പറക്കി വെച്ച്. ഇനി അടുത്ത ടൈപ്പ് എന്താണെന്നുള്ളതെന്നറിയാം. നമ്മൾ കാർത്തിക കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനം എന്താണെന്ന് കണ്ടേ നിങ്ങൾക്ക്? ദേ അടുത്ത ഇതാണ് നമ്മൾ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എൻ്റെ അപ്പൻ്റെ പാൽപ്പൊടി കേട്ടോ. പാൽപ്പൊടി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പപ്പുവിൻ്റെ പാൽപ്പൊടി. അതേ, പപ്പു കുഞ്ഞിപ്പഴുകി. ആരും കേൾക്കണ്ട, നമുക്ക് പതുക്കെ പറയാം. കുപ്പിപ്പാൽ കുടിക്കും. അഞ്ച് വയസ്സായി, എന്ത് ചെയ്യാനാ, ഇപ്പോഴും കുപ്പിപ്പാൽ കുടിക്കും. അപ്പോൾ അവൻ്റെ പാൽപ്പൊടി എടുത്ത് നല്ല ഭദ്രമായിട്ട് പാത്രത്തിയിട്ട് അടച്ചു വയ്ക്കുക. പാത്രം കാണണോ നിങ്ങൾക്ക്? സ്റ്റീൽ പാത്രമാണ്. ഇവിടെ ഇപ്പം എവിടെയോ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു സ്റ്റീൽ പാത്രത്തിൽ സാധനങ്ങൾ സൂക്ഷിച്ചാൽ ക്വാളിറ്റി കൂടുതലാണ്, ഗുണം കൂടുതലാണെന്നൊക്കെ. അപ്പോൾ അതോടുകൂടി കുറേ സ്റ്റീൽ പാത്രം നമ്മളങ്ങ് വാങ്ങിച്ചു കൂട്ടി. അപ്പോൾ ഈ സ്റ്റീൽ പാത്രത്തിലാണ് ഇങ്ങേറ്റം പപ്പുവിൻ്റെ പാൽപ്പൊടി വരെ നമ്മളിട്ട് അടച്ചു വെക്കുന്നത് സ്റ്റീൽ പാത്രത്തിലാണ്. അപ്പോൾ ദേ അതിനെ കാര്യമായിട്ടിട്ട് അതിനെ സ്റ്റോർ ചെയ്തു. ഇത് കണ്ടിട്ട് നല്ല അരിപ്പൊടി പോലെയോ മൈദാപ്പൊടി പോലെയൊക്കെ തോന്നുന്നുണ്ട്. അരിപ്പൊടിയും പാൽപ്പൊടിയും മൈദാപ്പൊടിയും ഒന്നാന്ന് വിചാരിക്കില്ല കേട്ടോ, ഉള്ളി പാൽപ്പൊടി. ഇതാണ് അതിൻ്റെ സ്കൂപ്പ് എടുക്കുന്ന അളവ്. അളവ് കോലിനും കൂടെ നമ്മൾ അതിനകത്തെടുത്ത് വെച്ചു. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കുറച്ച് ബാലൻസ് ഉണ്ട്, അതിനെ എടുത്ത് നമുക്ക് ഭദ്രമായിട്ട് എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിച്ച് വെക്കാം. ഉറുമ്പില്ലാത്തതുകൊണ്ട് രക്ഷപ്പെടും. അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ തീർച്ചയായിട്ടും നേരം വെളുക്കുമ്പോൾ അത് മൊത്തം ഉറുമ്പ് കയറിയിരുന്നു. ഇവിടെ എന്തായാലും ഉറുമ്പില്ലാത്തതുകൊണ്ട് മഹാഭാഗ്യം, എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിച്ച് വെക്കാം. അങ്ങനെ അതിനെ സൂക്ഷിച്ച് വെച്ചു. ഇനിയിപ്പോൾ അടുത്ത പടി നമ്മൾ കാർത്തിക കടയിൽ പോയി എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണട്ടെ. ഉഴുന്ന് മേടിക്കാൻ പോയ ഞാനാ എന്തൊക്കെ സാധനം മേടിച്ചതെന്ന് നിങ്ങളിപ്പോൾ കണ്ടോണം. ഇതാണ് എൻ്റെ കുഴപ്പം. ഇപ്പോഴും മാഡം പറയും ചേച്ചിയെ കടയിൽ പറഞ്ഞു വിട്ടാൽ ചേച്ചി വേണമെന്ന് വേണ്ടത്തെ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തൊക്കെ മേടിക്കുന്നു. സത്യമാണ് കേട്ടോ, ഞാൻ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തൊക്കെ മേടിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇപ്പോൾ കണ്ടോണം നിങ്ങൾ, നമ്മൾ കാർത്തിക കടയിൽ പോയിട്ട് എന്തൊക്കെ സാധനമാണ് വാങ്ങിച്ച് കൂട്ടിയതെന്ന്. ഏ ഉഴുന്നുദാൽ ഉഴുത് ദാൽ ഉഴുത് ദാൽ എന്ന് പറഞ്ഞാൽ ഉഴുന്ന് മേടിക്കാൻ പോയി ഞാൻ. ഇത് കണ്ടോ മുറുക്ക്, എൻ്റെ പപ്പുവിൻ്റെ പേരും പറഞ്ഞ് മുറുക്ക് മേടിച്ചിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ പാവം പപ്പു അല്ല തിന്ന് ഞങ്ങളെല്ലാവരും തിന്നു മുറുക്ക്. കാരണം അരി അരിമുറുക്കല്ല, വല്ലാത്ത ടേസ്റ്റാണെന്നേ. അതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ബഞ്ചാരയുടെ ഫേസ് വാഷാണ്, അതായത് സാഫ്രോണിൻ്റെ ഫേസ് വാഷ്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനം. അടുത്ത് കാണിച്ച കടുകാണ് കേട്ടോ. കടുക് കടുക് കടുക്കല്ല കടുകില്ലാത്തെന്ത് വീട്. ഇത് നമ്മുടെ നല്ല വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ വെളുത്തുള്ളി അച്ചാറിന്. അടുത്ത എന്താണ്? ഇതാണ് ഉഴുത് ദാൽ, അതായത് ഉഴുന്ന്. ഇത് മേടിക്കാൻ പോയ ഞാനാണ്. എന്തൊക്കെ സാധനം ഇപ്പം മേടിച്ച് കൂട്ടിയെന്ന് കണ്ടോ നിങ്ങൾ? ഇതാണ് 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 എൻ്റെ കുഴപ്പം. ഇത് കണ്ടോ? അപ്പോൾ ഉഴുന്ന് മേടിക്കാൻ പോയ ഞാൻ എന്തൊക്കെ സാധനം വാങ്ങിച്ചു കൂട്ടി. ഇപ്പം ഇതാണ് നമ്മൾ കടയിൽ പോയി എടുത്ത സാധനം. അതായത് എൻ്റെ ച നിങ്ങളുടെ ചക്കു ആൻഡ് കുഞ്ഞൂസിൻ്റെ ഡ്രസ്സാണ്. ഞാൻ ഡിസംബറിലാണ് നാട്ടിലേക്ക് പോവുക. പക്ഷേ ഡിസംബറിൽ എൻ്റെ തക്കുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഒരാൾക്ക് മാത്രം ഉടുപ്പ് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, രണ്ട് പേർക്കും ഒരേ ടൈപ്പ് തന്നെ. കുറച്ച് ഒരാൾക്ക് ഇറക്കം കുറഞ്ഞത്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര നല്ല ഭംഗിയുണ്ട്, നേരിട്ട് കാണുമ്പോഴത്തേന് ഭയങ്കര ഭംഗിയാണ്. ആ അപ്പം അത് രണ്ടും വാങ്ങിച്ചു. അതായിരുന്നു അവിടുന്ന് വാങ്ങിച്ച, നിങ്ങൾക്ക് സർപ്രൈസാണെന്ന് ഞാൻ പറഞ്ഞില്ല, അതാണ് വാങ്ങിച്ചേ. ഇത് ഒരു വളയം മേടിച്ചു. വള നോക്കാൻ പോയി ഞാനാണ് വളയം മേടിച്ചു കേട്ടോ. അവർ മുപ്പത്തൊമ്പത് ഡോളർ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിത് ഒമ്പത് ഡോളറിന് തന്നു കേട്ടോ, ഡിസ്കൗണ്ട് സെയിൽ. പിന്നെ അതേ തലയിൽ ഇടുന്ന കുറേ പുഴു, പുഴു എന്നാണോ നിങ്ങൾ പറയുന്നത്, ബണ്ണ് ബണ്ണ് അത് മേടിച്ചു. അപ്പോൾ tata bye bye, good night all off. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എൻ്റെ ചാനൽ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye.